ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളൊരു സ്ലീവ് ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു ബേസിക് സ്ലീവ് പാറ്റേൺ ആണ് കേട്ടോ. ഈ പാറ്റേൺ വെച്ചിട്ടാണ് നമ്മളിന്ന് സ്ലീവ് ചെയ്യുന്നത്. ഓക്കെ, ഇത് നമുക്ക് ഈ ബേസിക് സ്ലീവ് പാറ്റേണിന് ആവശ്യമായൊരു പീസാണ്. ഓക്കെ, ഇനി നമ്മൾ വേറൊരു പീസും കൂടി എടുത്തിട്ടുണ്ട്. ഈ ബേസിക് സ്ലീവ് പാറ്റേണിൻ്റെ വിഡ്ത്ത് എത്രയാണോ അത്രയും തന്നെ വിഡ്ത്താണ് നമ്മൾ ഈ മെറ്റീരിയലിനും കൊടുക്കുന്നത്. അതിൻ്റെ ലെങ്ത്ത് മാത്രം 2.25 ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ മുറിച്ചെടുക്കുന്നത്. ആ പീസ് ഞാൻ വരച്ചേക്കുന്നത് നിങ്ങൾക്ക് ക്ലിയറായി കാണുന്നുണ്ടല്ലോ. ഈ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് ക്ലിയർ ആവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നമ്മൾ ആ പീസിനെ കട്ട് ചെയ്തെടുക്കുകയാണ്. സെൽവെജുള്ള കഷ്ണമാണെന്നുണ്ടെങ്കിൽ ആ സെൽവെജ് എല്ലാം ആ പീസിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. എന്നാലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ വിഡ്ത്ത് നമുക്ക് സ്ലീവിന് എത്രയാണോ വിഡ്ത്ത് വേണ്ടത് അത്രയും തന്നെ കൊടുക്കുക. ലെങ്ത്താണ് നമ്മൾ 2.25 ഇഞ്ചിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ആ പീസ് നമ്മളെടുത്ത് മാറ്റി വെച്ചു. ഇനി അതുപോലെ തന്നെ ഒരു 2.25 ഇഞ്ച് ലെങ്ത്തിൽ നല്ലോണം പോലെ നീളത്തിൽ എത്രത്തോളം നമുക്ക് വിഡ്ത്തെടുത്ത് കൊടുക്കാൻ പറ്റും അത്രയും വിഡ്ത്തിൽ നമ്മളൊരു പീസ് നമ്മൾ വേറെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അത് നമുക്ക് പീസാക്കി എടുക്കാനായിട്ടുള്ളൊരു പീസാണ് കേട്ടോ ഇത് ഇപ്പോൾ സെക്കൻഡ് വൺ എടുത്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ആ സ്ലീവിന് ഇങ്ങനെ കള്ളികൾ പോലെ കൊടുത്തിട്ടുണ്ടല്ലോ, അങ്ങനെ കള്ളികൾ പോലെ തിരിച്ചു കൊടുക്കാൻ ആവശ്യമായ ഒരു പീസാണ് ഇപ്പം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. 2.25 ഇഞ്ചാണ് അതിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത്. വിഡ്ത്താണ് നമ്മൾ നല്ല നീളത്തിലെടുത്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതിനി നമ്മൾ 2.5 ഇഞ്ച് 2.5 ഇഞ്ച് ലെങ്ത്തിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം ഇപ്പോൾ കാണിക്കുന്നത് നമ്മൾ ആദ്യം സ്ലീവിന് വേണ്ടി എടുത്ത് വെച്ചിരുന്ന ഒരു ബേസിക് പാറ്റേണിൻ്റെ ഒരു പീസ് ഉണ്ടല്ലോ, ആ പീസാണിത്. ഇതൊരു 1 ഇഞ്ചിൽ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. താഴത്തെ പോർഷൻ ഒരു 1 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അവിടെ ഇങ്ങനെ ഹാഫ് ഇഞ്ചിൽ വെച്ചിട്ട് ഒന്ന് നല്ല പുറത്തേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണേ. ഇത് സ്ലീവിൻ്റെ എൻഡിലാണല്ലോ നമ്മൾ ആ ഒരു ഡിസൈൻ കൊടുക്കുന്നത്. അപ്പോൾ എൻഡ് പോർഷനിൽ നമുക്ക് ആ കള്ളി കള്ളിയായിട്ട് വരുന്ന ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനാണേ. ഓക്കെ, ഇപ്പം നമ്മൾ ആ നീളത്തിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്ന പീസിനെ 2.5 ഇഞ്ച് ലെങ്ത്തിൽ കട്ട് ചെയ്തെടുത്തിരുന്നല്ലോ, ആ പീസാണിത്. അപ്പോൾ അതിൻ്റെ പൊട്ടപ്പുറം വരുന്ന പോർഷനിൽ, അതായത് സ്റ്റിച്ച് കാണുന്ന പോർഷനിൽ നമ്മൾ ഈ കാണിക്കുന്ന രീതിയിലൊന്ന് മടക്കി പിടിക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ കണ്ട് ഒന്ന് സൂചി നൂലും യൂസ് ചെയ്തിട്ട് ഈ കാണിക്കുന്ന രീതിയിലൊന്ന് കെട്ടിട്ടെടുക്കുക കേട്ടോ. അതായത് അതിനൊന്ന് വട്ടം കറക്കി നൂല് കൊണ്ട് നൂലും സൂചി നൂലും യൂസ് ചെയ്ത് ഒന്ന് നമ്മൾ ചുറ്റി മുറുക്കിയെടുക്കുകയാണ്. ഒന്ന് മുറുക്കി അവിടെ കെട്ടിട്ട് കൊടുക്കുമ്പോൾ നമുക്കവിടെ ഒരു ടൈയിങ് ഒരു ഉറപ്പായിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ ഈ കാണിക്കുന്ന രീതിയിൽ ഒരു ബോ കെട്ടിടുന്ന രീതിയിൽ നമ്മൾ കെട്ടിട്ടെടുക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് കൃത്യമായിട്ടത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്.
അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ നിങ്ങൾ ഒന്ന് ചെയ്തെടുക്കുക. കെട്ടിട്ടതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക കേട്ടോ ഒന്നുപോലെ. അതുപോലെ അത്രയും നമുക്ക് ആവശ്യമുള്ള അത്രയും പീസ് ചെയ്യുക. ഇതിപ്പോൾ അപ്പോൾ നമ്മൾ പീസുകൾ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതേ ലെങ്ത്ത് 2.25 ഇഞ്ച് തന്നെ കൊടുത്തിട്ടാണ് നമ്മൾ ഈ പേപ്പർ പീസിനെയും കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ആവശ്യമായ വിഡ്ത്ത് എത്രയാണോ, സ്ലീവിൻ്റെ വിഡ്ത്ത് എത്രയാണോ വരുന്നത്, അത്രയും വിഡ്ത്ത് തന്നെ ഈ പേപ്പറിന് നമ്മൾ എടുക്കുക. ശേഷം ഈ കാണിക്കുന്ന രീതിയിൽ നമ്മൾ ആ ടൈ ചെയ്ത് വെച്ചിരിക്കുന്ന പീസിനെ ഇതിൻ്റെ മേലെ കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. ഓക്കെ, നമ്മളൊരു ചെറിയ ചെറിയ ഓരോ നൂലിൻ്റെ ഗ്യാപ്പാണ് ആ ഓരോ ബോയും തമ്മിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഫുള്ളായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പുറവും അതേപോലെ തന്നെ നമ്മൾ ഉറപ്പിച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ ക്ലിയർ ആവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നമ്മൾ ആ ഓപ്പോസിറ്റ് സൈഡും ഇതേപോലെ തന്നെ ക്ലിയർ ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞ് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ക്ലിയർ ആയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്ക് പോയി ഒന്ന് കാണാൻ ശ്രമിക്കാം കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ സ്ലീവിൻ്റെ ബേസിക് സ്ലീവ് പാറ്റേണിൻ്റെ ഒരു പീസ് ആദ്യം മടക്കി അടിച്ച് വെച്ചിരുന്നല്ലോ, അതിൻ്റെ മേലെ കൂടെ ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു പീസിന് ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ച് ഹാഫ് ഇഞ്ചോളം കയറ്റി വെച്ചിട്ട് നമ്മൾ അവിടെ ഒന്ന് ഉറപ്പിച്ചെടുക്കുകയാണ്. ശേഷം എന്ത് ചെയ്യണം, ഒരു ഇഞ്ച് ഗ്യാപ്പ്, ഒരു ഇഞ്ച് ഗ്യാപ്പിലാണ് ഞാൻ ആ മടക്ക് പിടിക്കുന്നത്. കാണുന്നുണ്ടല്ലോ, ഒരു ഇഞ്ച് ഗ്യാപ്പിലാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ആ മാർക്ക് ചെയ്ത് പോകുന്നിടത്താണ് നമ്മൾ മടക്ക് പിടിക്കേണ്ടത്. ഓക്കെ, കണ്ടോ, ആ 1 ഇഞ്ച് ഗ്യാപ്പിൽ മടക്ക് പിടിച്ചിട്ട് കറക്റ്റ് നമ്മൾ അവിടെ കൊടുത്തേക്കുന്ന സ്റ്റിച്ചിൻ്റെ മേലേക്കാണ് കയറ്റി വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മെഷർമെൻറ്റ് കിട്ടും. വേറെ മെഷർമെൻ്റ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് ആ സ്റ്റിച്ചിൻ്റെ മേലേക്ക് ഈ 1 ഇഞ്ച് നമ്മൾ മടക്കി പിടിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, അത് ക്ലിയറായിട്ടൊന്ന് നമ്മൾ പിടിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ നിങ്ങൾക്ക് അയൺ ചെയ്തെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അയൺ ചെയ്തെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തോളൂ. അപ്പോൾ കുറച്ചും കൂടി ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. ഇനി അതിൻ്റെ അപ്പുറം ഒരു ഹാഫ് ഇഞ്ച് ഗ്യാപ്പിൽ നമ്മളൊരു സ്റ്റിച്ചും കൂടി കൊടുക്കുകയാണ്. ഓക്കെ, ആ ഒരു പോർഷൻ നമുക്ക് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി താഴെ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യണമല്ലേ. നമ്മൾ ആദ്യം ഒരു 2.5 ഇഞ്ചിൽ നമ്മളൊരു പീസ് മാറ്റി വെച്ചിരുന്നല്ലോ. അപ്പോൾ ആ പീസിന് നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ നല്ല പുറം മേലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഓക്കെ, നമ്മളിങ്ങനെ വെച്ച് ഒരു ഹാഫ് ഇഞ്ചിൽ തന്നെയാണ് അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഹാഫ് ഇഞ്ച് വരുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് മെഷർമെൻറ്റ് ക്ലിയറായി പോവുള്ളൂ. ഇനി ബാക്കിയുള്ള ആ പോർഷൻ നമ്മൾ കറക്റ്റ് ആ ഒരു എഡ്ജിലേക്ക് മടക്കി വെക്കണം. അതിന് മുന്നേ ഇതിൻ്റെ മേലൊരു പ്രസ് ചെയ്തൊരു ടോപ്പ് സ്റ്റിച്ച് നമ്മൾ കൊടുക്കുകയാണ്. ഓക്കെ, ഇനി ബാക്കിയുള്ള പീസ് കണ്ടോ, ഒന്ന് നമ്മൾ കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2.25 2.5 ഇഞ്ച് ആണ് നമ്മളവിടെ വിഡ്ത്ത് കണക്കാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ടൊന്ന് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് എല്ലായിടത്തും ഈവണായിട്ട് തന്നെ മെഷർമെൻറ്റ് കിട്ടും. ഓക്കെ, നമ്മളൊന്ന് ഫോൾഡ് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്യാണ്. ഇനി അതുപോലെ തന്നെ ആ ഹാഫ് ഇഞ്ച് ഗ്യാപ്പിൽ അതിൻ്റെ തുമ്പത്ത് കൂടെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുകയാണ്.
ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇതാണ് നമുക്ക് നമ്മുടെ സ്ലീവിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഓക്കെ, നമ്മളിനി ബാക്കിലുള്ള ആ പേപ്പർ ഒന്ന് നമ്മൾ ക്ലിയറാക്കി കളയണം. അതിന് മുന്നേ നമ്മൾ ഈ ബേസിക് സ്ലീവ് പാറ്റേൺ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ഈ പീസിനൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് എത്രയാണോ സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ടത് അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കണക്കാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു മെഷർമെൻറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്ത് കാണിക്കുന്നു എന്നുള്ളൂ. ബേസിക് സ്ലീവ് പാറ്റേൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ, നിങ്ങളുടെ മെഷർമെൻറ്റ് വെച്ച് ഒരു ബേസിക് സ്ലീവ് പാറ്റേൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാക്കി ഏത് സ്ലീവ് ചെയ്യാനും എളുപ്പമാണ്. ബേസിക് സ്ലീവ് പാറ്റേൺ ചെയ്യാൻ അറിയില്ലെങ്കിൽ ഇതിന് മുന്നുള്ള വീഡിയോസ് ഞാൻ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കണ്ടിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഓക്കെ, ഈ ബാക്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ പേപ്പറിൻ്റെ ഷീറ്റ് നമ്മൾ അവിടെ നിന്ന് റിമൂവ് ചെയ്യാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി ആ നോട്ട് ചെയ്തിട്ടുള്ളിടത്ത് നമുക്ക് ബീഡ്സ് എല്ലാം കൊടുത്ത് കുറച്ചും കൂടി ഭംഗിയാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ സംഗതി ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching.